സമരം ചെയ്യാൻ വേണ്ടി ഞാൻ ഗുണ്ടല്ല.
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് പോലീസിനും ഇതിൽ കൂട്ടുകെട്ടുണ്ട്. ഈ സ്കൂൾ ഇന്ന് പ്രവർത്തിക്കേണ്ട സ്കൂളല്ല. ഇന്ന് ഈ സ്കൂളിന് അവധി കൊടുത്തതിന് ശേഷം, പ്രിൻസിപ്പലിനെ പുറത്താക്കിയതിന് ശേഷം മാത്രമേ ഇന്നിവിടെ തുടർ ക്ലാസുകൾ നടക്കാൻ അനുവദിക്കുകയുള്ളൂ. ഇതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അടിയന്തരമായി പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ക്ലാസുകൾ നടക്കുവാൻ ഇവിടെ അനുവദിക്കുകയുള്ളൂ. ഞങ്ങളിവിടെ പോലീസ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങൾ ഇവിടെ നിന്ന് പ്രതിഷേധിക്കും. ഇവിടെ ഞങ്ങളുടെ പ്രവർത്തകനെ ഡാനിയെ ക്രൂരമായി പോലീസിന്റെ സംരക്ഷണയിൽ CPM തലപൊട്ടിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോട്ടെ. അത് പേരെന്താ? മാധ്യമപ്രവർത്തകനെ തലയടിച്ച് പൊട്ടിച്ചു. അപ്പൊ ഞങ്ങൾ ഇവിടെ സമരം ചെയ്തുകൊണ്ടിരുന്നപ്പോ നിങ്ങളുടെ പുറകിലൂടെ വന്ന് ഞങ്ങൾ ആക്രമിച്ച CPM-മാരാണ്. അങ്ങനെ ഏതെങ്കിലും തട്ടൂരം കാണിക്കുന്ന CPM-മാരുടെ പോലീസ് അച്ചാരം വാങ്ങുന്നുണ്ടെങ്കിൽ അത് കൈവച്ചാ മതി, ഒരുത്തരും ഇങ്ങോട്ട് ഇറങ്ങണ്ട. ഞങ്ങൾ ഈ സമരം തുടരുകയാണ്. കൂടുതൽ പോലീസെത്തി ഞങ്ങൾ അറസ്റ്റ് ചെയ്യട്ടെ. ഞങ്ങൾ നിയമപരമായി ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് ദിവസം പ്രിൻസിപ്പളിനെ സസ്പെൻഡ് ചെയ്യാതെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യാലോ, AEOക്ക് സസ്പെൻഡ് ചെയ്യാലോ, സസ്പെൻഡ് ചെയ്യാതെ ഈ സമരവുമായി KS youth Congress പുറകോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുക.
കൃത്യമായ പ്രതിഷേധമായിട്ടാണ് വന്നത്. ഞങ്ങൾക്ക് HM-നെ കാണണം. കൃത്യമായി ഇന്നലെ പൊളിഞ്ഞു വീണ ഒരു കെട്ടിടത്തിൽ പുതിയതായി ഉണ്ടാക്കിയ കെട്ടിടമായിക്കോട്ടെ, പക്ഷേ എന്തടിസ്ഥാനത്തിൽ എവിടുന്ന് ഫിറ്റ്നസ് ഒരു രാത്രിയുടെ മറവിൽ കൊടുത്തു? ഇന്നലെ സർക്കാർ ഓഫീസുകൾ അവധിയാണ്. പക്ഷേ ഫിറ്റ്നസ് കൊടുത്തിട്ട് ഇന്ന് കുഞ്ഞുങ്ങളെ അടച്ചിട്ട്, നിങ്ങൾ നോക്ക്, ഇത് അടച്ചിട്ട കുഞ്ഞുങ്ങൾ, അടച്ചിട്ട ക്ലാസ് മുറി കുഞ്ഞുങ്ങൾ പഠിക്കണോ കാർത്തികപ്പള്ളി സ്കൂളിൽ? ഞങ്ങളുടെ ചോദ്യമാണ്. ഏത് CPM-കാർ വന്നാലും ഇതിവിടെ നടക്കത്തില്ല. ഞങ്ങൾക്ക് HM-നെ കാണാം. HM ഇത്രയും പ്രശ്നമുണ്ടായിട്ട് ഇവിടെ വന്ന് സംസാരിക്കാൻ ധൈര്യം കാണിച്ചിട്ടില്ല. ഇതിനൊരു ഉത്തരം കിട്ടാതെ ഇവിടുത്തെ രക്ഷിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരു നീതി ലഭിക്കാതെ യൂത്ത് കോൺഗ്രസ് ഈ പ്രതിഷേധം അവസാനിപ്പിക്കത്തില്ല.
മുതൽ ഇവിടെ ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂളാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. ആര് അനുമതി കൊടുത്താലും ശരി, ഫിറ്റ്നസ് കൊടുത്തതിന് ശേഷം മാത്രമേ പുതിയ ബിൽഡിംഗ് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്വം പറയും? കഴിഞ്ഞ ദിവസം തേവലക്കരയിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ഒരു പ്രശ്നമുണ്ടായപ്പോ മിഥുൻ എന്ന കുട്ടി മരിച്ചപ്പോ ആലപ്പുഴ ചേർത്തലയിലെ 2 സ്കൂൾ കെട്ടിടങ്ങളെ ഉദ്ഘാടനം മാറ്റിവെച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിങ്ങൾ മിണ്ടല്ലേ, സമരം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് സമാധാനപരമായി സ്കൂളിൽ നിന്ന് വിടണം, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പൂർത്തിയാക്കിയതിനു ശേഷം സ്കൂൾ തുറക്കാവൂ എന്ന് പ്രിൻസിപ്പലിനെ കാണാൻ വന്നപ്പോ BJPയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് അളിയനാണ് ഇവിടുത്തെ HM എന്ന് പറയുന്നവൻ. അവൻ ഇവിടെ നിന്ന് ഒളിച്ചോടിപ്പോയി CPM-കാരെ കൊണ്ടുവന്ന് ഇവിടെ ഞങ്ങളെ തല്ലിക്കാൻ ശ്രമിക്കുന്നു. സമാധാനപരമായി ഇവിടെ സമരം ചെയ്യുമ്പോ CPM-മാർ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചതാണ്. മാധ്യമപ്രവർത്തകർ സാക്ഷിയാണ്. ഈ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചു, അവരുടെ തലയ്ക്ക് കസേര എടുത്തെറിഞ്ഞു, പ്രിയപ്പെട്ട ഡാനിയുടെ തലയടിച്ചു പൊട്ടിച്ചു. പോലീസുകാരോട് ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ ആലപ്പുഴയിലെ സമരങ്ങൾ രക്തരൂഷിതമായ അനേകം സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ്. ഏതെങ്കിലും CPM-കാരനെ, DYFI-കാരനെ, പോലീസുകാരനെ പേടിച്ച് ഇവിടെ നിന്ന് മുട്ടുമടക്കി പോകാൻ ഞങ്ങൾ DYFI-കാരല്ല.
ഈ പ്രിൻസിപ്പളിനെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യുന്ന ആ നിമിഷം വരെ ഈ സ്കൂളിൽ തുടർ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഫിറ്റ്നസ് ഇല്ലാത്ത സ്കൂള് ഇന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഈ കളക്ടർ അടക്കം പറഞ്ഞെങ്കിലും ശരി, ഇവിടെ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല. AEO വന്നിവിടെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇത് പൂർത്തിയാക്കിയിട്ടില്ല. ഇവിടെ തുറന്നത്, ഈ സ്കൂളിൽ തുറന്ന് ഇവിടെ ബെഞ്ച് ഡെസ്ക് പിടിച്ചിടാനായിട്ട് എന്താണ് സാഹചര്യം ഉണ്ടായത്? അപ്പൊ ക്ലാസ് നടക്കുന്നില്ല, അവിടെ നടന്നില്ല എന്ന് പറഞ്ഞ് പച്ചക്കള്ളമല്ലേ? അവിടെ ക്ലാസ് നടന്നില്ലെങ്കിൽ അന്ന് വ്യാഴാഴ്ച ക്ലാസ് നടന്ന അതേ റൂമിലല്ലേ ക്ലാസ് നടക്കേണ്ടത്? ഇന്ന് എന്തുകൊണ്ടാണ് ഈ പുതിയ കെട്ടിടത്തിലെ ക്ലാസ് വെച്ചത്?
അപ്പൊ കുട്ടികളെ വിടണം എന്നുള്ളതാണ് ആവശ്യം.
ഈ കുട്ടികളെ ഇന്ന് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കുട്ടികളെ സുരക്ഷിതമായി പഠിപ്പിക്കുന്നത് വരെ ഈ കെട്ടിടമടക്കം അടച്ചിട്ടുകൊണ്ട് പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യുന്നത് വരെ KSU youth Congress ഈ സമരവുമായി തുടരും. ഒരു തർക്കവുമില്ല.
ഈ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്കും ഇതിലൊരു വീഴ്ചയില്ലേ?
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി, എല്ലാ കമ്മിറ്റികൾക്കും ഉത്തരവാദിത്വം. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യവും ഇതിനകത്തില്ല. ഇത് കൃത്യമായി വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിൽ സ്വീകരിക്കുന്ന വലിയ അഴിമതിയുടെ കഥകൾ. ഉദ്ഘാടനത്തിന് മന്ത്രി വരാൻ വേണ്ടി എല്ലാ കെട്ടിടങ്ങളും അടച്ചിട്ടിരിക്കുക. നിങ്ങൾക്കറിയാലോ, ചേർത്തലയിൽ രണ്ട് ഉദ്ഘാടനം മാറ്റിവെച്ചില്ലേ? തേവലക്കര വിഷയവുമായി ബന്ധപ്പെട്ട് ചേർത്തല ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യാനിരുന്ന രണ്ട് സ്കൂൾ കെട്ടിടങ്ങൾ ഞങ്ങൾ അവിടെ കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് പോലീസിനെ അറിയിച്ചപ്പോ അത് മാറ്റിവെച്ചതാണ് ഇവര്. അപ്പൊ ഞങ്ങളിവിടെ സമരവുമായി ബന്ധപ്പെട്ട് ഇത് ഞങ്ങൾ ഇവിടെ ഇതുപോലെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഇവിടെ വന്ന് ആക്രമിക്കുക നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ CPM-കാരുടെ തിട്ടൂരം. ഇവിടെ പ്രിൻസിപ്പളിന്റെ സ്വന്തം സഹോദരിയുടെ ഭർത്താവാണ് BJPയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ്. ഈ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ
കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരം ഒരുക്കി തരണം. ഇത് അത് ചെയ്യുന്നില്ല.
സമാധാനപരമായി യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയാണ്.
സമാധാനപരമായി
ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് രക്ഷകർത്താക്കളല്ല, CPM-ന്റെ ഗുണ്ടകളാണ്. ഇവിടെ LC സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള കപട ചട്ടമ്പികളാണ് ഇവിടെ വന്നിരിക്കുന്നത്.
നമ്മളെ ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അറസ്റ്റ് വരും. ഇവർ കൊണ്ടുപോകും, ആശുപത്രി കൊണ്ടുപോയിട്ട് അറസ്റ്റ് വരും. അല്ല, അവർ കൊണ്ടുപോകാൻ
ഇവിടെ വന്നുകൂടിയിരിക്കുന്ന രക്ഷകർത്താക്കളല്ല, ഇവിടെ വന്നിരിക്കുന്ന CPM-ന്റെ ഗുണ്ടകളാണ്.
പറഞ്ഞല്ലേ, മാർച്ചിൽ ആളുണ്ടാവും.
ബാരിക്കേഡ് വെക്കണമെന്ന് പറഞ്ഞില്ല, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ ഞങ്ങളിവിടെ കളിയാക്കാൻ വേണ്ടിയാണ് പോലീസുകാർ സമരം ചെയ്യാൻ വരുന്നത്. നമ്മൾ ഇവിടെ സമരം ചെയ്യാൻ വരുമ്പോൾ പോലീസുകാരെ ഉണ്ടാവും.
വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണ് ഈ ഹരിപ്പാട് ഈ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിരവധിയായ വിദ്യാർത്ഥികളുടെ ജീവൻ വെച്ച് പന്താടുന്ന ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തിന് കുടപിടിച്ചുകൊണ്ട് പുറത്തു നിൽക്കുന്ന CPM-ന്റെയും BJPയുടെയും ഗുണ്ടകൾ അവരെ CJP മുന്നണിയായി വന്ന് KSUനെയും യൂത്ത് കോൺഗ്രസിനെയും ആക്രമിച്ച് ഈ സമരത്തിന്റെ ഗതി മറ്റൊരു തരത്തിലേക്ക് മാറ്റുവാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിൽ പൂർണ്ണമായി പോലീസിന്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളത് ശക്തമായ പ്രതിഷേധം ജനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഏതറ്റം വരെയും മുമ്പോട്ട് പോയി ഈ സ്കൂളിലെ കുട്ടികൾക്ക് നീതി കിട്ടുന്നത് വരെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ എല്ലാ തരത്തിലുമുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി ഏതറ്റം വരെയുമുള്ള സമരം കേസ് ചെയ്യുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഉണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അപ്പൊ അങ്ങനെ തുടങ്ങാനുള്ളതാണ് ഒരു സ്കൂള്. ഇതുമായി ബന്ധപ്പെട്ട് മുഴുവൻ കെട്ടിടങ്ങളുടെയും ഫിറ്റ്നസ് പൂർത്തിയാക്കണം.
ഈ സൈഡിലെ മറ്റേ ബാറ്ററിയുടെ പവർ.
പോരാട്ടം, നീതിക്കായി പോരാട്ടം, ആരാടാ ഈ DYFI? ഏതവനാടാ BJP?
അവന് തല പൊട്ടി. അല്ലല്ല, ഞങ്ങളെ പ്രവർത്തകർ നടത്തുന്നത് പോലീസിനെ നേരത്തെ അറിയിച്ചിരുന്നതാണ്. പോലീസ് CPM-ന് ഒത്താശ ചെയ്യാൻ വേണ്ടി വേണ്ട പോലീസ് ബന്ദോബസ്ത് ഉണ്ടാക്കിയില്ല. ആരെ സഹായിക്കാൻ? പോലീസ് ആരെ സഹായിക്കാൻ ഇവിടെ ആക്ട് ചെയ്തത്?